ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെ മഴയൊക്കെ നല്ല ഉഷാറായിട്ട് പെയ്യണില്ലേ? ഓരോ ഭാഗത്ത് വെള്ളപ്പൊക്കവും വീട്ടിലേക്ക് വെള്ളം കയറലും എന്താല്ലേ അവസ്ഥകൾ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാവൂലേ? കാറ്റും മഴയും ഇടിയും ഒക്കെ വെട്ടുമ്പോൾ ഈ വീട്ടിലേക്ക് വെള്ളം കയറും കൂടി ആയിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താല്ലേ? ഭയങ്കര പേടിക്കണ, ആകെ പേടിപ്പെടുത്തണ ഒരവസ്ഥയാണ്. നമ്മൾ ചൂട് കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഏത് പാകമില്ലാത്ത വീട്ടിലാണെങ്കിലും എല്ലാവരും എ സി ഒക്കെ മേടിച്ച് വെച്ചപ്പോൾ നല്ല മഴയായി, നല്ല തണുപ്പുമായി, നല്ല കാറ്റുമായി അല്ലേ? എന്തൊക്കെ ലോകത്ത് മാറി മറിഞ്ഞത്, എത്ര പെട്ടെന്നാണ് നമ്മുടെ അന്തരീക്ഷമൊക്കെ മാറിയത് അല്ലേ? അപ്പോൾ നമ്മുടെ ഇവിടെ നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ല മഴ. ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു കാലത്ത്. കുട്ടികളെയൊക്കെ മദ്രസയിൽ കൊണ്ടാക്കി വന്നപ്പോൾ നല്ല മഴ. എനിക്കാണെങ്കിൽ മദ്രസയിലേക്കോ സ്കൂളിലേക്കൊക്കെ ഇവർ പോയി കഴിഞ്ഞാൽ നല്ല ഇടിയും മഴയും ഒക്കെ വെട്ടുമ്പോൾ എനിക്ക് പേടിയാണ്. കുട്ടികൾ സ്കൂളിലല്ലേ എന്നുള്ളൊരു ചിന്തയാണ്. ചിലപ്പോൾ എന്നെപ്പോലെ എല്ലാ ഉമ്മമാർക്കും അങ്ങനെ ഉണ്ടാവും. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. സംഭവം ടീച്ചർമാരൊക്കെ ഉണ്ടാവും, കുറേ കുട്ടികളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. എന്നാലും നമുക്ക് നമ്മുടെ കുട്ടികളെ കുറിച്ചിട്ട് ഒരു ഒരു പേടി വരും. അവർ പേടിക്കുമോ, ഇടി വെട്ടുമ്പോൾ പേടിക്കുമോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചിന്ത വരില്ലേ? അതുപോലെ തന്നെ എനിക്ക് ഇന്നലെ ഇവരെ മദ്രസയിൽ കൊണ്ടാക്കിയിട്ട് വന്നപ്പോൾ നല്ല ഇടിയും ഇടി ഉണ്ടായിരുന്നില്ല, നല്ല കാറ്റും മഴയൊക്കെ ആയപ്പോൾ എനിക്ക് നല്ലൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സമാധാനം ഉണ്ടാവില്ല പിന്നെ വരണ വരെ. അങ്ങനെ പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ ഞാനകത്ത് നല്ലൊരു നീർദോശയൊക്കെ ഉണ്ടാക്കി. ഇന്നലെ നമുക്ക് ചായയുടെ കടി നീർദോശയായിരുന്നു. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാനും പറ്റിയില്ല. ഇന്നലെ കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഇന്നലെ കറക്റ്റ് സമയത്ത് പബ്ലിക്കാക്കാനോ എഡിറ്റ് ചെയ്ത് പകുതിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വോയിസ് കൊടുക്കാനോ ഒന്നിനും പറ്റിയില്ല, സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. പിന്നെ നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ പിന്നെ ഇടണ്ടെന്ന് വിചാരിച്ചു, ആ സമയമായില്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇട്ടൂല. പിന്നെ ഈ കറണ്ട് പോക്കാണ് ഇടയ്ക്കിടയ്ക്ക്. ഈ എന്താ പറയുക, മഴ കാരണം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കറണ്ട് പോകട്ടെ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല മഴ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്കൊന്ന് നോക്കിയപ്പോൾ നമ്മുടെ ബാക്ക് വശത്തെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. നല്ല വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാലും നല്ല എത്ര വെള്ളം കെട്ടി നിന്നാലും ഒരു പത്ത് മിനിറ്റ് മഴ തോർന്നു കഴിഞ്ഞാൽ വെള്ളം കംപ്ലീറ്റ് താഴ്ന്നു പോകുന്നുണ്ട് കേട്ടോ. അല്ലാതെ നമുക്ക് അങ്ങനെ അകത്തേക്ക് വെള്ളം കയറുക, എന്നാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബാത്റൂമിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇതുവരെ ഇത്രയും മഴ പെയ്തിട്ടും വെള്ളം എത്ര തോനെ നിന്നിട്ടും ബാത്റൂമിൻ്റെ അകത്തേക്കൊന്നും ഇതുവരെ വെള്ളം കയറിയിട്ടില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് ഒലിച്ച് പോകാനുള്ളൊരു ഒലിച്ച് പോകാനുള്ള വഴിയില്ല. അപ്പുറത്തും ഇപ്പുറത്തും ബാക്കിലും എല്ലായിടത്തും വീടുകളാണ്. പിന്നെ ചാലൊക്കെ കീറി റോട്ടിൽ കൂടെ വിടണം. അതിന് കുറച്ച് പൈസ അധികം വേണമെന്ന് പറഞ്ഞിട്ടാണ് അവർ ഇത് ഒഴുക്കി വിടാണ്ട് ബാക്ക് വശത്ത് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നത് കേട്ടോ. നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ നമുക്കില്ലല്ലോ. അപ്പോൾ ബാക്കിലത്തെ അവസ്ഥ ഇങ്ങനെയാണെന്നാണ് ഞാൻ പറയണത്. ബാക്കിൽ നമ്മൾ നമ്മൾ മഴ പെയ്താൽ ബാക്കിലേക്ക് ഇറങ്ങില്ല.
പക്ഷെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കണ കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ ഇതാ അവിടെ വെള്ളമൊക്കെ കുറേ കെട്ടി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ടൊന്ന് വീഡിയോ പിടിച്ചതാണ്. അത് ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെ ദോശ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. അതിലേക്ക് നമുക്കൊരു കറി വയ്ക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുട്ട റോസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ആദ്യം ഞാൻ വിചാരിച്ചത് സവോളയും തക്കാളിയൊക്കെ ആയിട്ട് അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ തോന്നി മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമുക്ക് ഓരോ ദിവസം ഓരോ തോന്നലല്ലേ. അപ്പോൾ ഈ രണ്ട് മൂന്ന് സവോള എടുത്തിട്ട് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ ഞാനൊരു ലേശം നമ്മുടെ പെരുംജീരകം ഉണ്ടല്ലോ, പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെരുംജീരകം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് പെരുംജീരകം ഭയങ്കര ഇഷ്ടമാണ്. ഇതിലിങ്ങനെ എന്ത് കറിയിലാണെങ്കിലും ചിക്കൻ വെക്കുകയാണെങ്കിലും മീൻ വെക്കുകയാണെങ്കിലും ഒക്കെ ഞാൻ കുറച്ച് പെരുംജീരകം അതിന് മേലെ ഇടും. അത് ആ പെരുംജീരകം അതിൽ കിടന്നിങ്ങനെ ചീർത്തിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പെരുംജീരകം ഇട്ടു. പിന്നെ സവാള ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഇതിന് എന്താ പേര് പറയാന്നൊക്കെ അറി അറിയില്ല. മുട്ട റോസ്റ്റ് തന്നെ പറയുക തോന്നുന്നുണ്ട്. നമ്മൾ തക്കാളി സവാളയൊക്കെ വാട്ടി മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഇങ്ങനെ കൊത്തിപ്പൊരി പോലെ ഉണ്ടാക്കുമല്ലോ, അതിൻ്റെ അതാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിന് എന്താ പേരെന്നറിയില്ല. ഞാനിതിനിട്ട പേര് മുട്ട റോസ്റ്റ് എന്നാണ്. അപ്പോൾ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുക. പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു നമുക്ക്, ഞാൻ കണ്ടിട്ട് മിണ്ടിയില്ല, പുറത്ത് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ബാഗൊക്കെ മേടിക്കാൻ പോയപ്പോൾ എന്നെ പുറത്ത് വെച്ചിട്ട് ആരോ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ മിണ്ടിയില്ല എന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളതിനൊന്നും അറിയില്ലല്ലോ. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാം. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ എന്നെ അറിയാം. എന്നെയും കുട്ടികളെയും പുറത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. പക്ഷേ എനിക്ക് നിങ്ങളതിനെ ആരേനും അറിയില്ല. ഇതിപ്പോൾ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം, വെളിച്ചപ്പാടിനെ ആർക്കും അറിയില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയല്ലേ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ജസ്റ്റ് എൻ്റെ അടുത്തൊന്ന് ചിരിക്കുകയോ അതല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ കാണാറുണ്ട് എന്ന് പറയുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മൈൻഡ് ചെയ്യാതിരിക്കില്ല. ഞാനിപ്പോൾ ആരാ വെച്ചിട്ട് എൻ്റെ മുഖത്തേക്ക് വെറുതെ നോക്കി കഴിഞ്ഞാൽ എനിക്കറിയില്ലല്ലോ വീഡിയോ കാണുന്നതാണാവോ. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. അപ്പോൾ കമൻറ്റിൽ കണ്ടു, കണ്ടപ്പോൾ മിണ്ടിയില്ല, മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അടുത്ത് മിണ്ടി കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഇങ്ങോട്ട് മിണ്ടിയില്ലെങ്കിലും എൻ്റെ അടുത്തൊന്ന് ചിരിച്ചാലും ഞാൻ ചിരിക്കും, വർത്തമാനം പറയുകയൊക്കെ ചെയ്യും. പക്ഷേ ഒന്നും ചെയ്യാണ്ട് നമ്മൾ ആരാണെന്ന് വെച്ചിട്ട് അപ്പം മിണ്ടുക? അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് കയറി നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ വീഡിയോ കാണാറുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാനും പറ്റില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ഒന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാണ് ആ വക കാര്യത്തിനൊക്കെ. നമ്മളതിനെ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് നമ്മളതിനെ തിരിച്ചറിഞ്ഞ് നമ്മളോട് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾ മിണ്ടാതെ പോകരുത്. നിങ്ങൾ മിണ്ടാതെ പോയിട്ട് ഞാൻ കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് my mind ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു വിഷമമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവ എൻ്റെ മനസ്സിൽ തോന്നുക നിങ്ങൾ കണ്ടിട്ട് എൻ്റെ അടുത്ത് മിണ്ടിയില്ലല്ലോ എന്നാണ്. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് ഞാൻ കണ്ടിട്ട് മിണ്ടിയില്ലല്ലോ എന്നാണ്. അപ്പോൾ അങ്ങനെ രണ്ട് കൂട്ടർക്കും തോന്നണ്ടേ, എനിക്കറിയില്ലല്ലോ നിങ്ങളതിനൊന്നും എനിക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് എൻ്റെ അടുത്തൊന്ന് മിണ്ടിയാൽ മതി കാണുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് ചിരിച്ചാൽ മതി, ഞങ്ങൾ വീഡിയോ കാണാറുള്ളതാണെന്നൊന്ന് പറഞ്ഞാൽ മതി. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ അങ്ങനെ. റോട്ടിലൊക്കെ വെച്ച് കാണുമ്പോഴും പിന്നെ കടയിൽ വെച്ച് കാണുമ്പോഴും അന്ന് ആച്ചൂട്ടനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് കണ്ടപ്പോഴും ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വീഡിയോ കാണാറുണ്ട്, അടുത്തേക്ക് വരാറുണ്ട്, ചിരിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും മിണ്ടാണ്ട് ജാടയിട്ട് പോണ ആളൊന്നുമല്ല കേട്ടോ ഞാൻ. അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ മൈൻഡ് ചെയ്യാതെ പോവൊന്നുമില്ല. നമ്മളതിനെ അറിഞ്ഞ് നമ്മളോട് മിണ്ടി കഴിഞ്ഞാൽ ഞാനും മിണ്ടും. അതല്ലാണ്ട് ഇപ്പോൾ മുന്നേ കൂട്ടി അറിയണ ആളാച്ചെങ്കിലൊക്കെ ഞാനും മിണ്ടാതെ അങ്ങനെ പോവൊന്നുമില്ല. ഇപ്പോൾ എവിടെ വെച്ചിട്ടാണ് കണ്ടതെന്ന് എനിക്കറിയില്ല, എങ്ങനെ കണ്ടതെന്നൊന്നും എനിക്കൊരു പിടുത്തവുമില്ല. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, കുട്ടികളെ സ്കൂളിലേക്കും യൂണിഫോം എടുക്കാനും ബാഗ് വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് സ്ഥലത്തേക്ക് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അത് എവിടെ വെച്ചിട്ടാണ് കണ്ട് എപ്പോഴാണ് കണ്ടതെന്നൊന്നും ഞാൻ കുറേ ആലോചിച്ചു. എന്നെ ഇങ്ങനെ ആരെങ്കിലും നോക്കിയോ കണ്ടോ അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. പിന്നെ സെന്റ് ബേസ് സ്കൂളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു താത്ത ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ആ താത്തയാണെങ്കിൽ നോക്കണ മാത്രമേ ഉള്ളൂ, പക്ഷെ ഒന്നും മിണ്ടണില്ല, ചിരിക്കണ പോലുമില്ല, ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളറിയാത്ത ആൾക്കാർ ആ വഴി കൂടെ വരുമ്പോൾ, ഏതൊരാൾക്കാരും അറിയാത്തോടത്ത് കൂടെ വരുമ്പോൾ ആ ഭാഗത്തുള്ളവരിങ്ങനെ നോക്കൂലോ, അങ്ങനെ നന്നായി നോക്കൂലോ, അങ്ങനെ നോക്കാവുന്നാണ് ഞാൻ വിചാരിച്ചത്. അല്ലാണ്ട് ആ താത്ത എൻ്റെ അടുത്ത് മിണ്ടിയിട്ടില്ല. ഇനിയിപ്പോൾ അപ്പോൾ എനിക്ക് തോന്നി ഇനി അവരായിരിക്കുമോ തോന്നി എനിക്ക്. പക്ഷെ ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും ആ ആ ആളാണ് വെച്ചിട്ട് ഒന്ന് കമൻറ്റ് ഇട് കേട്ടോ. ഞാൻ മനഃപൂർവ്വമല്ല, എൻ്റെ അടുത്ത് എൻ്റെ കുഞ്ഞ് പറയുകയാണ്, ആ താത്തയോ ഉമ്മച്ചി ഒരു താത്ത നമ്മളതിനെ നോക്കുന്നുണ്ടായിരുന്നില്ലേ അതാവോന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ നമ്മൾ ഓരോ മൈൻഡിൽ നമ്മൾ ഓരോ ആലോചനയിലാണ് നടക്കണത്. നിങ്ങൾക്കറിയാലോ സ്കൂൾ തുറക്കണ സമയമാണ്, മൂന്ന് കുട്ടികളെ മൂന്ന് കുട്ടികൾ പഠിക്കണതാണ്. എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും നമുക്ക്, എന്തൊക്കെ ടെൻഷനുകളുണ്ടാവും നമുക്ക്. അപ്പോൾ അതൊക്കെ ഓരോന്ന് ആലോചിച്ചിട്ടാണ് നമ്മളിങ്ങനെ വരണത്. അപ്പോൾ ഞാനത് നടന്ന് വരാൻ തന്നെ കാരണം ഇനിയിപ്പോൾ എൻ്റെ സ്കൂളിൽ വല്ല മീറ്റിംഗ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വരണ്ടേ. അപ്പോൾ വല്ല എളുപ്പ വഴി ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിയേനൊക്കെ റെയിലൊക്കെ മുറിഞ്ഞ് കടന്നിട്ട് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ പോവായിരുന്നു ഞാൻ. പിന്നെ നമ്മുടെ പള്ളിയുണ്ട് അവിടെ, നമ്മുടെ മുസ്ലിം പള്ളിയുണ്ട് അവിടെ. അപ്പോൾ ആ പള്ളിയുടെ അവിടെ എത്താറായപ്പോൾ എനിക്ക് എൻ്റെ ഉപ്പാനെ ഓർമ്മ വന്നു. എൻ്റെ ഉപ്പ അവിടെ ഉണ്ടല്ലോ, ആ ഖബർസ്ഥാനിലാണ് എൻ്റെ ഉപ്പ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു. ഞാനതൊക്കെ കുട്ടികളോട് പറഞ്ഞിട്ട് ആ ഒരു മൈൻഡിലാണ് ഞാൻ നടന്നു പോയിരുന്നത്. അപ്പോൾ ആ സമയത്താണ് ആ താത്ത നോക്കിയത് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാൻ ശ്രദ്ധിക്കാതിരുന്നത്. അപ്പോൾ എന്താണെങ്കിലും കാണുമ്പോൾ ഒന്ന് ജസ്റ്റ് നിങ്ങൾ കാണുമ്പോൾ എൻ്റെ അടുത്തൊന്ന് മിണ്ടുകയോ അല്ലെങ്കിൽ ഒന്ന് ചിരിക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ജാടയിട്ട് പോണ ആളൊന്നുമല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ ഒന്ന് എൻ്റെ അടുത്തും സംസാരിക്കണം പ്ലീസ്, അത്രേ പറയാനുള്ളൂ. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുട്ട റോസ്റ്റായി. ഇതാണ് ഞാൻ പറഞ്ഞ മുട്ട റോസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാറുണ്ടാവും ഞാൻ. ഇതിന് മുന്നേ ഞാൻ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് തന്നെയെന്ന് തോന്നുന്നു. നിങ്ങളെല്ലാവരും ഇതിന് കമൻറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ പേര് കറക്റ്റ് പേര് എന്താണെന്നുണ്ടെങ്കിൽ. സംഭവം നമ്മുടെ നീർദോശയിലേക്ക് ഇത് ടേസ്റ്റ് ഇല്ല കേട്ടോ. നമ്മൾ ചമ്മന്തിയാണ് ടേസ്റ്റ്. എനിക്കിഷ്ടപ്പെട്ടില്ല. കുട്ടികൾക്കും അത് അതുപോലെ തന്നെ. എൻ്റെ അടുത്ത് അവർ പറഞ്ഞു, ഈ ദോശ ഉണ്ടാക്കുമ്പോൾ ചമ്മന്തി മതി വെച്ച് അതാ രസം, അല്ലെങ്കിൽ പിന്നെ ചാറായിട്ട് ഉണ്ടാക്കണം, മുട്ട മുട്ടക്കറിയായിട്ട് ഉണ്ടാക്കണം. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഇതാ മീൻ കറി വെച്ചു. ഇന്നലെയും എനിക്ക് ഒരു സ്ഥലത്ത് സ്ഥലം വരെ പോകാണ്ടായിരുന്നു. ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ഥലം വരെ പോകാണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കറി വെക്കണത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
ഒക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നും ഞാനിതാ പോവാൻ നിൽക്കുന്നതാണ്. ഇഷമോളുടെ സ്കൂളിൽ ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ ചെല്ലാൻ പറഞ്ഞതാണ്, ഇന്നലേക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ദാ ഇപ്പോൾ ഇപ്പോൾ ഞാൻ പോവാച്ചിട്ടാണ്. കുട്ടികളൊക്കെ അപ്പുറത്തെ വീട്ടിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേഗം പോയിട്ട് പോരാമെന്ന് വിചാരിച്ചു. ഇനി ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴയാണെങ്കിൽ നമുക്ക് വണ്ടിയുമ്പോൾ പോകാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു തോർച്ചുണ്ട് മഴയ്ക്ക്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇഷമോളുടെ സ്കൂളിൽ നിന്ന് ടെക്സ്റ്റ് ബുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ വിശേഷങ്ങളും കണ്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.